നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലുണ്ടായ തോൽവി സംസ്ഥാന കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് അവലോകന കേന്ദ്ര കമ്മിറ്റി നിരാകരിച്ചു. സംസ്ഥാന കമ്മിറ്റി തെരഞ്ഞെടുപ്പ് അവലോകനം നടത്തിയത് മാർക്സിയൻ രീതിയിലല്ലെന്ന് വിലയിരുത്തിയതായാണ് റിപ്പോർട്ടുകൾ. കുറെ ദിവസമായി ഇപ്പോൾ ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പാർട്ടിയിൽ എല്ലാ ഭാഗത്തു നിന്നും എല്ലാത്തിനുള്ള കാരണവും പിണറായിലേക്കാണ് നേരെ വിരൽ ചൂണ്ടുന്നത്. ആഴത്തിലുള്ള തിരുത്തൽ നടപടികൾ വേണമെന്ന് നേതാക്കൾ യോഗത്തിൽ അഭിപ്രായപ്പെട്ടു. കേരളത്തിലെ പാർട്ടിയുടെ പ്രകടനം നിരാശപ്പെടുത്തുന്നതാണെന്നാണ് കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ടിലുള്ളത്. അടിത്തട്ടിലെ വോട്ട് ചോർച്ച CPM ദേശീയ നേതൃത്വം തിരിച്ചറിയുന്നുമുണ്ട്. ദേശീയതലത്തിൽ CPM India സഖ്യത്തിന്റെ ഭാഗമായത് കോൺഗ്രസിനൊപ്പം എന്ന പ്രതീതി കേരളത്തിൽ സൃഷ്ടിച്ചുവെന്നും ചില നേതാക്കൾ അഭിപ്രായപ്പെട്ടു. എന്നാൽ ഈ വിലയിരുത്തലിനെ ദേശീയ തലത്തിലെ നേതാക്കൾ എതിർത്തു. ജാതി മത സംഘടനകളുടെ സമീപനം മാത്രമാണ് തോൽവിക്ക് കാരണമെന്ന സംസ്ഥാന കമ്മിറ്റിയുടെ വിലയിരുത്തൽ അംഗീകരിക്കാനാവില്ലെന്നും വിശദീകരിച്ചു. ആഴത്തിലുള്ള പരിശോധന വേണമെന്ന് കേന്ദ്ര കമ്മിറ്റി നിർദ്ദേശിച്ചു. ഭരണവിരുദ്ധ വികാരം അതിശക്തമാണെന്ന വിലയിരുത്തൽ കേന്ദ്ര നേതൃത്വത്തിനുണ്ട്. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ മാറ്റണമെന്ന അഭിപ്രായം കേന്ദ്ര നേതാക്കൾക്ക് ഈ ഘട്ടത്തിലില്ല. ഇക്കാര്യത്തിൽ കേരളത്തിൽ ചർച്ച നടക്കട്ടെ എന്നതാണ് കേന്ദ്ര കമ്മിറ്റിയുടെ നിലപാട്. കേരളത്തിലെ നേതൃമാറ്റം നിലവിൽ ചർച്ചയിലില്ലെന്നാണ് CPM വൃത്തങ്ങൾ നൽകുന്ന സൂചന. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ തോൽവി പാർട്ടിക്ക് ദേശീയതലത്തിൽ വലിയ ആഘാതമുണ്ടാക്കിയതും രാഷ്ട്രീയമായി ശക്തിയാർജിക്കാൻ അടിയന്തര നടപടികൾ ആവശ്യമാണെന്നും CPM കേന്ദ്ര കമ്മിറ്റി വിലയിരുത്തി. ക്ഷേത്ര കമ്മിറ്റികൾ, സാമുദായിക സംഘടനകൾ എന്നിവ വഴി വർഷങ്ങളായി BJP നടത്തുന്ന പരിശ്രമങ്ങൾ അവരുടെ വോട്ട് വീതം ഉയരാൻ വഴിയൊരുക്കി. CPMന്റെ പരമ്പരാഗത വോട്ടുകൾ BJPയിലേക്ക് പോകുന്ന സാഹചര്യം തടയാനുള്ള രാഷ്ട്രീയ ഇടപെടലുകൾക്ക് ഉടൻ തുടക്കമിടണം. തിരുവനന്തപുരത്തും ആലപ്പുഴയിലും ഈ ചോർച്ച ശക്തമായിരുന്നു. തൃശൂരിൽ BJP വിജയിച്ച സാഹചര്യത്തിൽ തിരുത്തൽ അനിവാര്യതയാണെന്നാണ് കേന്ദ്ര കമ്മിറ്റി നിരീക്ഷണം. സംസ്ഥാന സർക്കാരിന്റെ ക്ഷേമ പദ്ധതികൾ മുടങ്ങിയത് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായെന്നും കമ്മിറ്റിയിൽ അഭിപ്രായമുയർന്നു. കേന്ദ്രത്തിന്റെ സഹായത്തോടെയുള്ള ചില പദ്ധതികളുടെ പണം BJP സർക്കാർ തടഞ്ഞതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നും സംസ്ഥാന നേതൃത്വം നിലപാടെടുത്തു. കേരളത്തിൽ തുടർച്ചയായ രണ്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിലും എങ്ങനെ കനത്ത തോൽവിയുണ്ടായി, BJPയുടെ വളർച്ച എന്തുകൊണ്ട് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല തുടങ്ങിയവയാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിൽ പാർട്ടി സ്വീകരിക്കേണ്ട നിലപാടുകളും ചർച്ച ചെയ്യും. ഇക്കാര്യത്തിൽ കേരള ഘടകത്തിന്റെ വാദങ്ങൾ കേന്ദ്ര നേതൃത്വം ഗൗരവത്തിലെടുക്കും. കേരളം, ത്രിപുര, പശ്ചിമബംഗാൾ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് അവലോകനം സംബന്ധിച്ച് ശാസ്ത്രീയ വിലയിരുത്തൽ ഉണ്ടായിട്ടില്ലെന്നും ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി അവതരിപ്പിച്ച റിപ്പോർട്ടിൽ വിമർശനമുള്ളതായാണ് സൂചന. ദേശീയതലത്തിൽ കോൺഗ്രസിനെ മുന്നിൽ നിർത്തിയൊരു ദേശീയ ബദൽ എന്ന തോന്നൽ ഉയരുമ്പോൾ ഇത് ആഗ്രഹിക്കുന്ന കേരളത്തിലെ മതന്യൂനപക്ഷങ്ങൾ കോൺഗ്രസിന് അനുകൂലമായേ വോട്ട് ചെയ്യൂവെന്നും സംസ്ഥാന സെക്രട്ടറി MV Govindan അവതരിപ്പിച്ച റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. പാർട്ടി ആഴത്തിലുള്ള പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുന്നെന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളണമെന്ന വിമർശനമാണ് ചർച്ചയിലേറെയും ഉയർന്നത്. കേരളത്തെ കേന്ദ്രീകരിച്ചായിരുന്നു ചർച്ച കൂടുതലും. RSSന്റെ വളർച്ച ഗൗരവത്തോടെ കാണണമെന്നും ജനങ്ങളെ ഉൾക്കൊണ്ടുള്ള തെറ്റിദ്ധരുത്തൽ സമീപനത്തിലേക്ക് കടക്കാതെ കേരളത്തിലും പ്രതിസന്ധിയെ മറികടക്കുക പ്രയാസമാണെന്നും അഭിപ്രായമുയർന്നു.